അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ മഹാപണ്ഡിതനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ അർബഊന നവവിയ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള പതിനൊന്നാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ ഹദീസാണ്. രണ്ടാമത്തെ ഹദീസ് വളരെ സുദീർഘമായ ഹദീസാണ് എന്ന് നമുക്കറിയാം. ഹദീസു ജിബ്രീൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹദീസിൻ്റെ സമാപന ഭാഗത്തേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ്സിന് പുറമെ ഒരു ക്ലാസ് കൂടെ എടുത്താൽ ഇൻഷാ അള്ളാ ഈ ഹദീസ് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. നമ്മളിത് വളരെ വിശാലമായി പറയാൻ കാരണം വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട മർമ്മപ്രധാനമായ ഹദീസായതുകൊണ്ടാണ് നമ്മളിതിൻ്റെ ഓരോ ഭാഗങ്ങൾ എടുത്തുകൊണ്ട് വിശദീകരിച്ചത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബികളുടെയും സമീപത്തേക്ക് അവർക്ക് പരിചയമില്ലാത്ത, അവർ മുമ്പ് കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തി കടന്നു വരുന്നു. അദ്ദേഹം അവർക്കാർക്കും അറിയില്ല അദ്ദേഹത്തെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ യാത്രയുടെ അടയാളങ്ങളില്ല, അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ അഴുക്ക് പുരണ്ടിട്ടില്ല. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വന്നിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കാൻ ആരംഭിച്ചു. അദ്ദേഹം ആദ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്ലാമിനെക്കുറിച്ച് ചോദിച്ചു. എന്താണ് ഇസ്ലാമെന്ന് ചോദിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം എന്താണ് എന്ന് വിശദീകരിച്ചു. അള്ളാഹുവിലുള്ള ഷഹാദത്ത് കലിമയും നമസ്കാരവും സക്കാത്തും നോമ്പും ഹജ്ജുമാണ് ഇസ്ലാം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്വദഖ്ത, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, സത്യമാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ഈമാനിനെ കുറിച്ച് ചോദിച്ചു. അഖ്ബിർനി അനിൽ ഈമാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ വതുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വശർരിഹി ഖാല സദഖത. ഈമാൻ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അള്ളാഹുവിലുള്ള വിശ്വാസം, അവൻ്റെ മലക്കുകളിലുള്ള വിശ്വാസം, അതേപോലെ തന്നെ അമ്പി വേദഗ്രന്ഥങ്ങളിലും അമ്പിയാക്കളിലുമുള്ള വിശ്വാസം, അതോടൊപ്പം തന്നെ പരലോകത്തിലും നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണ് എന്നുള്ള വിശ്വാസത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. അത് കേട്ടപ്പോഴും അദ്ദേഹം പറഞ്ഞു, സദഖത്ത, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്, ശരിയാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം വീണ്ടും ഒരു ചോദ്യം ചോദിക്കുന്നു. നമ്മൾ ആ ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും ഒക്കെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തിന് അടിച്ച് അടുത്ത ചോദ്യം, ഇപ്പോൾ മൂന്നാമത്തെ സെഷനാണ്. ആദ്യത്തേതിൽ അഖ്ബിർനി അനിൽ ഇസ്ലാം അല്ലേ, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു തരണം. രണ്ടാമത്തേത് ഈമാനിനെ കുറിച്ച് പറഞ്ഞു തരണം. മൂന്നാമത്തെ ഭാഗം വന്നയാൾ പറഞ്ഞു, ഫഅഖ്ബിർനി അനിൽ ഇഹ്സാൻ, ഫഅഖ്ബിർനി അനിൽ ഇഹ്സാൻ, ഇഹ്സാൻ എന്താണ് എന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നാലും, ഇഹ്സാൻ എന്താണ് എന്ന് പറഞ്ഞു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാല അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അവിടെ അവസാനിച്ചു. എന്താണ് അദ്ദേഹത്തിന്റെ ചോദ്യം? നബി എന്താണ് ഇഹ്സാൻ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അൻ തഅബുദല്ലാഹ്, നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്. ഏതുപോലെ? അവൻ നിന്നെ കാണുന്നുണ്ട്, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന രീതിയിൽ നീ അവനെ ഇബാദത്ത് ചെയ്യലാണ്, അവനെ ആരാധിക്കലാണ് ഇഹ്സാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവർ, ഈ ഹദീസ് നമ്മൾ വായിച്ചു പോകുമ്പോൾ ഇഹ്സാൻ എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ആ ഒരു നല്ല ഗുണം നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാനും നമുക്ക് സാധിക്കണം. നമ്മുടെ ഈ ഹദീസ് വായിച്ചു പോകുമ്പോൾ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഈ ഹദീസ് ഗ്രന്ഥത്തിൽ, ഈ ചെറിയ ഹദീസുകളുടെ ക്രോഡീകരണത്തിൽ അദ്ദേഹം ഒട്ടുമിക്ക ഹദീസുകളും നമ്മുടെ ഈമാനികമായ വളർച്ചയ്ക്ക് നമ്മളെ സഹായിക്കുന്ന ഹദീസുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് നമ്മളിതിൻ്റെ ക്ലാസ്സുകൾ പൂർത്തീകരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു ഈമാനികമായ വളർച്ച നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. നോക്കൂ, നിങ്ങളിവിടെ പ്രവാചക തിരുമേനി പഠിപ്പിക്കുന്നത് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അള്ളാഹു നിന്നെ കാണുന്നുണ്ട്, നീ അവനെ കാണുന്നില്ല എങ്കിലും ആ കണ്ടുകൊണ്ടിരിക്കുന്ന, നിന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിനെ അവനെ കാണുന്നത് പോലെ നീ എന്ത് ചെയ്യുക? ഇബാദത്ത് ചെയ്യുക, ആരാധനകൾ അർപ്പിക്കുക. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നന്മയിൽ വർത്തിക്കുന്നതിനാണ്, നന്മ ചെയ്യുന്നതിനാണ് ഇഹ്സാൻ എന്ന് അറബിയിലുള്ള ആ പദത്തെ നമ്മൾ മലയാളത്തിലേക്ക് മൊഴി മാറ്റിയാൽ നമുക്ക് പറയാൻ സാധിക്കുക. ഇഹ്സാൻ യഥാർത്ഥത്തിൽ രണ്ട് തരത്തിലുള്ള ഇഹ്സാനുണ്ട്, രണ്ട് രീതിയിൽ. ഒന്ന്, അള്ളാഹുവിനുള്ള ഇബാദത്തിലെ ഇഹ്സാനുകൾ. രണ്ട്, അള്ളാഹുവിൻ്റെ പടപ്പുകളോട്, സൃഷ്ടികളോടുള്ള ഇഹ്സാൻ, അഥവാ അള്ളാഹുവിനുള്ള അള്ളാഹുവിനുള്ള ആരാധനകൾ, അതിലെ നന്മകൾ. രണ്ടാമത്തെന്താ? നമ്മുടെ സഹജീവികൾ, മനുഷ്യരാകാം, മൃഗങ്ങളാകാം, നമ്മുടെ ചുറ്റുപാടിലുള്ള സൃഷ്ടികൾ, ആ സൃഷ്ടികളോട് നമുക്കെന്തുണ്ട്? ഇഹ്സാനുണ്ട്. അതിലൊന്നാമത്തത് അള്ളാഹുവിനുള്ള ഇബാദത്തിലെ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ പറഞ്ഞു അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ല, പക്ഷെ അവനെ കാണുന്നത് പോലെ എന്ത് ചെയ്യണം? അവനെ ആരാധിക്കണം. പേടിയുണ്ടാകണം മനസ്സിൽ. അള്ളാഹുവിനുള്ള പേടിയും പ്രതീക്ഷയും അത് സമന്വയിപ്പിച്ചത് രണ്ടും മനസ്സിലുണ്ടാകണം. ആ രീതിയിൽ എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കണം. അതാണ് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീത്താണത്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അള്ളാഹുവിനെ നീ കാണുന്നത് പോലെ ആരാധിക്കുക, അവനെ ഇബാദത്ത് ചെയ്യുക. അവനെ നീ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. അപ്പൊ അതാണ് ആരാധനകളിൽ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ. വേറെ റിവായത്തിൽ, വേറെ റിപ്പോർട്ടിൽ ഇപ്രകാരം കാണാം, അൻ തഖ്ശല്ലാ കഅന്നക തറാഹു ഫഇന്നക ഇല്ലാ തകുൻ തറാഹു ഫഇന്നഹു യറാക്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന മറ്റൊരു റിവായത്തിൽ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അൻ തഖ്ശല്ലാ, അള്ളാഹുവിനെ നീ ഭയക്കണം. എങ്ങനെ? നീ അവനെ കാണുന്നത് പോലെ. അൻ തഖ്ശല്ലാ കഅന്നക തറാഹു, നീ അവനെ കാണുന്നത് പോലെ. ഫഇന്നക ഇല്ലാ തകുൻ തറാഹു ഫഇന്നഹു യറാക്, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. അതാണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ അള്ളാഹു നമ്മളെ കാണുന്നില്ല, ശരിയാണ്. അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്, നമ്മൾ അവനെ കാണുന്നില്ല. ഞാൻ അബദ്ധത്തിൽ പറഞ്ഞതാണ് നമ്മളെ അള്ളാഹു കാണുന്നില്ല എന്നുള്ളത്. അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ല, അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ബോധം നമുക്കുണ്ടാകണം. ആ ബോധത്തോടുകൂടെ എന്ത് ചെയ്യണം? നമ്മൾ ഇബാദത്ത് ചെയ്യണം. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിബഅദി ജസദി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ ശരീരത്തിൽ പിടിച്ചു. നബി എന്നെ ചേർത്ത് പിടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബ്ദുല്ലാഹ കഅന്നക തറാഹു വകുൻ ഫിദ്ദുന്യ കഅന്നക ഗരീബുൻ ഔ ആബിരി സബീൽ. വളരെ മഅറൂഫായ ഹദീസ്, ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. എന്താ നബി പറയുന്നത്? എന്നെ ചേർത്ത് പിടിച്ച് എൻ്റെ ശരീരത്തിൽ പിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ അള്ളാഹുവിനെ ആരാധിക്കുക. അബ്ദില്ല യഅബ്ദില്ല, നീ അള്ളാഹുവിനെ ആരാധിക്കണം. കഅന്നക തറാഹു, നീ അവനെ കാണുന്നത് പോലെ ആരാധിക്കണം. അള്ളാഹ് നമ്മൾ കാണുന്നില്ല, നമ്മുടെ കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ അള്ളാഹു ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അള്ളാഹു ഉണ്ട്, അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്. ആ ബോധത്തോടുകൂടെ എന്ത് ചെയ്യുക? നമ്മൾ നമസ്കരിക്കുക, നമ്മൾ സക്കാത്ത് കൊടുക്കുക, നമ്മൾ നന്മകൾ ചെയ്യുക. അതിനാണ് ഇഹ്സാൻ എന്ന് പറയാം. മനസ്സിലായില്ലേ? അപ്പൊ അതാണ് അള്ളാഹുവിനോടുള്ള ഇഹ്സാൻ. ഹജ്ജ് ചെയ്യുന്ന എന്തിനാ? ഹജ്ജ് ചെയ്താൽ ദുനിയാവിൽ നമുക്കെന്ത് നേട്ടമുള്ളത്? അള്ളാഹിൻ്റെ കൽപ്പന പാലിക്കണം, അതാണ് ഇഹ്സാൻ. അള്ളാഹു അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അവൻ നമ്മളെ കാണുന്നുണ്ട്, അവൻ നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്. നമ്മൾ നിസ്കരിക്കുന്നത് എന്തിനാ? ഒരു ദിവസം അഞ്ചു നേരം നമ്മൾ നിസ്കരിക്കണം, അത് നന്മയാണ് അല്ലേ? ഏറ്റവും വലിയ നന്മയാണ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നന്മയാണത്.
അതാണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ലെങ്കിലും അവൻ നമ്മളെ കാണുന്നുണ്ട് എന്ന ചിന്തയോടുകൂടെ അവന് ആരാധനകൾ അനുഷ്ഠിക്കുക. രണ്ടാമത്തത് എന്താ? ഏതൊരു സൃഷ്ടിയോടായാലും നമ്മൾ എന്ത് ചെയ്യണം? നന്മയിൽ വർത്തിക്കണം, ഇഹ്സാനോടുകൂടെ വർത്തിക്കണം. ഏതൊരു സൃഷ്ടിയോടായാലും, മാതാപിതാക്കളോട്, അയൽവാസികളോട്, അനാഥകളോട്, അഗതികളോട്, അതേപോലെ തന്നെ ഇടപാടുകാരോട്, സംസാരിക്കുന്ന സമയത്ത്, തർക്കിക്കുന്ന സമയത്ത്, തെറ്റ് ചെയ്ത മനുഷ്യന്മാരോട്, തെറ്റ് നമ്മളെ ദ്രോഹിച്ച ആളുകളോട്, അതേപോലെ തന്നെ മൃഗങ്ങളോട്, അങ്ങനെ ഏത് വസ്തുക്കളോടും ഏത് ജീവജാലങ്ങളോടും എന്ത് ചെയ്യുക? നമ്മൾ നന്മയിൽ വർത്തിക്കുക എന്നുള്ളത് ഇഹ്സാനിൻ്റെ ഭാഗമാണ്. മനസ്സിലായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. നബി എല്ലാവരോടും ഇഹ്സാനോട് കൂടിയാണ് വർത്തിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അങ്ങനെ. നബി മൃഗങ്ങളോട് പെരുമാറിയത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധ തടവുകാരോട് പെരുമാറിയത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയൽവാസികളോട് പെരുമാറിയത്, നബി ഭാര്യമാരോട് പെരുമാറിയത്, നബി കുടുംബക്കാരോട് പെരുമാറിയത്, നബി പക്ഷികളോട്, അങ്ങനെ എല്ലാവരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്സാനോട് കൂടിയാണ് പ്രവർത്തിച്ചത്, നന്മയിലാണ് വർത്തിച്ചത്. അത് നമ്മൾ പഠിക്കേണ്ട പാഠത. ഈ ഹദീസ്, ഇഹ്സാൻ എന്ന ഹദീസ് നമ്മൾ പഠിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിലുണ്ടാകേണ്ട ഗുണമാണ് മറ്റുള്ളവരോട് നന്മയിൽ വർത്തിക്കാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവരോട് നന്മയിൽ വർത്തിക്കാൻ, നന്മയിൽ പ്രവർത്തിക്കാൻ, നന്മ ചെയ്യാൻ നമുക്ക് സാധിക്കണം. കാരണം അത് ഖുർആന്റെ കൽപ്പനയാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അള്ളാഹു പറഞ്ഞു നോക്കൂ നിങ്ങൾ, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി വഈതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വൽ മുൻകരി വൽ ബഗി യഇദുകും ലഅല്ലകും തദക്കറൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലെ പതിനാറാം അധ്യായം തൊണ്ണൂറാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു. എന്താ അള്ളാഹുവിൻ്റെ കൽപ്പന? അള്ളാഹു കൽപ്പിക്കുന്നത് നീതി പാലിക്കാനും നന്മ ചെയ്യാനും കുടുംബ ബന്ധമുള്ളവർക്ക് സഹായം നൽകാനുമാണ്. ഇത് ഇസ്ലാമിൻ്റെ കൽപ്പന ഇതാണ്, നന്മ കൽപ്പിക്കുക, നന്മയാണ് കൽപ്പിക്കുന്നത്. നന്മ, നീതി പാലിക്കാനും നന്മ ചെയ്യാനും. ഇഹ്സാൻ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയെട്ടാം അധ്യായത്തിലെ എഴുപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, അള്ളാഹു നിനക്ക് നന്മ ചെയ്തതുപോലെ നീയും നന്മ ചെയ്യുക. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന നന്മകൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്, കാതുകൊണ്ട് കേൾക്കുന്നുണ്ട്, അല്ലേ? നാവ് കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, കൈകൾ ചലിപ്പിക്കാൻ, എടുക്കാൻ, എറിയാൻ കൈകൾ കൊണ്ട് അതിന് ശേഷിയുണ്ട് നമുക്ക്. നമ്മുടെ കാലുകൾ കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട്, അല്ലേ? നമ്മൾ ചിന്തിക്കാൻ പറ്റുന്നുണ്ട്, ആലോചിക്കാൻ പറ്റുന്നുണ്ട്, ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ റബ്ബ് ചെയ്തു തന്ന നന്മകളാണ്, നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകളാണ്. ആ നിഅമത്തുകളേറെ ചെയ്തു തന്ന റബ്ബ് നമ്മോട് നന്മ ചെയ്തതുപോലെ നമ്മൾ മറ്റുള്ളവരോട്, റബ്ബിനോടും മറ്റുള്ളവരോടും ഒക്കെ എന്ത് ചെയ്യണം? നന്മ കാണിക്കണം. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, വഖുൽ ലിഇബാദി യഖൂലു അല്ലതീ ഹിയ അഹ്സൻ. എൻ്റെ അടിമകളോട്, ദാസന്മാരോട് നബിയെ വഖുൽ, നീ പറയണം, ലി ഇബാദി, ഈ എൻ്റെ അടിമകളോട് പറയണം. എന്താ അവരോട് പറയേണ്ടത്? അല്ലതീ ഹിയ അഹ്സൻ, അവരേറ്റവും നല്ല വാക്കായിരിക്കണം അവർ പറയുന്നത് എന്ന്. അവർ പറയുമ്പോൾ നല്ല വാക്കുകൾ പറയാൻ, നല്ലത് പറയാൻ, മോശമായത് പറയാൻ പാടില്ല. വഖൂലൂ ലിന്നാസി ഹുസ്ന, നിങ്ങൾ ജനങ്ങളോട് നല്ല വാക്ക് പറയണം.
സംസാരിക്കുന്ന മേഖലയിൽ എന്ത് വേണം? ഇഹ്സാൻ ഉണ്ടാകണം, നല്ല വാക്കായിരിക്കണം. പ്രവർത്തിക്കുന്ന മേഖലയിൽ എന്ത് വേണം? നന്മയിൽ വർത്തിക്കാൻ സാധിക്കണം. മഹാനായ ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അദ്ദേഹം പറയാ, സിൻതാനി ഹഫിൽതുഹുമാ അർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാൻ എന്ത് ചെയ്തു? രണ്ട് കാര്യങ്ങൾ മനഃപ്പാഠമാക്കി. ഏതാണത്? ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിലും നന്മ നിർബന്ധമാക്കിയിട്ടുണ്ട്, എല്ലാ കാര്യത്തിലും നന്മ നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നബി പഠിപ്പിച്ചത് അദ്ദേഹം പറയാം, ഫൈദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ലത. നിങ്ങൾ പിന്നെ കൊല്ലുകയാണെങ്കിൽ മാന്യമായ നിലയിൽ നിങ്ങൾ കൊല്ലണം. എന്തിനെങ്കിലും കൊല്ലുകയാണെങ്കിൽ, ഇപ്പൊ അറുക്കുക അല്ലേ, അങ്ങനെ കൊല്ലുകയാണെങ്കിൽ മാന്യമായ നിലയിൽ കൊല്ലണം. അതേപോലെ തന്നെ പിന്നെ വഇദാ ദബഹ്തും ഫഅഹ്സിനു ദബഹ, നിങ്ങൾ അറുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഏറ്റവും നല്ല രീതിയിൽ അറുക്കണം. അപ്പോൾ ഒരു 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 മനുഷ്യനെ ശിക്ഷയുടെ ഭാഗമായി കൊണ്ട് വധിക്കാൻ തീരുമാനിച്ചു, തലവെട്ടാൻ, വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചു. ലോകത്തുള്ള വധശിക്ഷകളുടെ രീതി എടുത്തു നോക്കൂ നിങ്ങൾ. ഇസ്ലാം മുന്നോട്ട് വെച്ച കഴുത്ത് വെട്ടുക എന്നതാണ് ഒരു മനുഷ്യന് ഏറ്റവും ഇന്ന് കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും ലളിതമായ, ഏറ്റവും മനുഷ്യന് പ്രയാസമില്ലാത്ത വധശിക്ഷ അതാണ്. അത് പ്രാകൃതമല്ല അല്ലേ? പല ആൾക്കാരും മരുന്ന് കയറ്റി മരുന്ന് കയറ്റിയിട്ട് അതേപോലെ തന്നെ പിന്നെ പല രീതിയിൽ വധശിക്ഷ നടപ്പാക്കുന്ന ആൾക്കാരുണ്ട്, തൂക്കിക്കൊല്ലുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ രാജ്യത്ത് പിന്നെ എന്താ പറയുക, തൂക്കിക്കൊല്ലാണ് ചെയ്യുക. നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം അതാണ്. തെറ്റാണെന്നല്ല, അതൊരു രാജ്യത്തെ നിയമങ്ങളാണ്. പക്ഷേ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കൽ കൊല്ലുന്ന സമയത്ത് പോലും എന്ത് ചെയ്യണം? ഏറ്റവും നല്ല രീതിയിൽ കൊല്ലാൻ വേണ്ടി പറഞ്ഞു. അറുക്ക, മൃഗങ്ങളെ അറുക്ക, നമ്മൾ കോഴീനെ അറുക്കാറുണ്ട്, അതേപോലെ തന്നെ പോത്തിനെ അറുക്കാറുണ്ട്. ആ അറുക്കുന്ന സമയത്ത് പോലും ഫഅഹ്സിനു ദബഹ, നിങ്ങൾ അറിവിനെന്ത് ചെയ്യണം? നന്നാക്കണം, നല്ല മൂർച്ചയുള്ള കത്തിയെടുക്കണം നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതേപോലെ തന്നെ അറുക്കണ സമയത്ത് അതിൻ്റെ ജീവനാടി, ആ കഴുത്തിലെ ജീവനാടി എന്ത് ചെയ്യണം? അറുക്കണം. വളരെ വിശാലമായൊരു ഹദീത്താണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ മറ്റൊരു ഹദീത്തിൽ അത് വരുന്നുണ്ട്, അപ്പോൾ നമുക്കത് വിശദീകരിക്കാം. അപ്പോൾ നോക്കൂ നിങ്ങൾ, അവിടെയൊക്കെ നന്മ പഠിപ്പിക്കുകയാണ്. മൃഗങ്ങളെ വേദനിപ്പിക്കാതിരിക്കുക. അറുക്കുകയാണെങ്കിൽ പോലും അവിടെ എന്ത് ചെയ്യണം? അവിടെ ഏറ്റവും നല്ല രീതിയിൽ അതിനോട് പെരുമാറാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാണാൻ സാധിക്കും. മറ്റൊരു ഹദീത്തിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി പറഞ്ഞു, ഇദാ ഹകംതും ഫഅദിലു, നിങ്ങൾ വിധി കൽപ്പിക്കുകയാണെങ്കിൽ വിധിച്ചാൽ നീതി പാലിക്കുക. അതേപോലെ തന്നെ ഫഇദാ ഖതൽതും ഫഅഹ്സിനു, കൊല്ലുകയാണെങ്കിൽ എന്ത് ചെയ്യുക? നല്ല നിലയിൽ കൊല്ലുക, മാന്യമായി കൊണ്ട് കൊല്ലുക. ഫഇന്നല്ലാഹ മുഹ്സിനുൻ, തീർച്ചയായും അല്ലാഹു മുഹ്സിനാണ്. യുഹിബ്ബുൽ മുഹ്സിനീൻ, അവൻ മുഹ്സിനുകളായ ആളുകളെ, നന്മ ചെയ്യുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീത്തിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ മനഃപ്പാഠമാക്കി എന്ന് പറയുന്ന മറ്റൊരു ഹദീത്തിൽ അള്ളാഹു മുഹ്സിനാകുന്നു, എല്ലാത്തിനോടും ഇഹ്സാൻ ചെയ്യുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്.
എല്ലാത്തിനോടും നന്മ ചെയ്യുന്നതിന് അള്ളാഹുവിന് ഇഷ്ടമാണ്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് ഒരാൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ദൂതരെ, ഞങ്ങൾ ജാഹിലിയ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചതിൽ ശിക്ഷിക്കപ്പെടോ? ഞങ്ങൾ മുസ്ലിം ആകുന്നതിനും ഞങ്ങൾ കുറേ തെറ്റുകളൊക്കെ ചെയ്തു, അതിൻ്റെ പേരിൽ ഞങ്ങൾ ശിക്ഷിക്കപ്പെടോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അഹ്സന ഫിൽ ഇസ്ലാമി ലം യുആഖദ് ബിമാ അമില ഫിൽ ജാഹിലിയ. ഒരാൾ ഇസ്ലാമിലേക്ക് വന്നു, എന്നിട്ട് അയാൾ നന്മകൾ പ്രവർത്തിച്ചാൽ, ഇഹ്സാൻ ഉണ്ടായാൽ അയാൾ എന്ത് ചെയ്യില്ല, ജാഹിലിയത്തിലെ തിന്മകളുടെ പേരിൽ അയാൾ ശിക്ഷിക്കപ്പെടൂല. എന്നാൽ വമൻ അസാഅ ഫിൽ ഇസ്ലാമി ഉഖിദ ബിൽ അവ്വലി വൽ ആഖിർ. ഒരാൾ ഇസ്ലാമിലേക്ക് വന്നിട്ടും ഇഹ്സാനൊന്നുമില്ല, നന്മയൊന്നും ചെയ്യണില്ല എങ്കിൽ അവൻ കഴിഞ്ഞുപോയതിനും അതേപോലെ തന്നെ ഇപ്പോഴുള്ളതിനും എന്ത് ചെയ്യും, ശിക്ഷിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി ധരിക്കുന്ന ഹദീത്താണ്. അപ്പൊ ഇഹ്സാൻ ഉണ്ടാകണം. ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാകുന്നുണ്ടാകും. നമ്മുടെ അള്ളാഹുവിനോട് ആരാധനകളിൽ ഇഹ്സാൻ ഉണ്ടാകണം, സഹജീവികളോട് ഇഹ്സാൻ ഉണ്ടാകണം. അവിടെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഏതൊരു പ്രവർത്തനവും ഇഹ്സാനുള്ളതാകണമെങ്കിൽ എന്താ വേണ്ടത്? ഒന്ന്, തൗഹീദിന്റെ അടിത്തറയിൽ തൗഹീദിന്റെ അടിത്തറയിൽ പ്രവർത്തിച്ചതായിരിക്കണം, അല്ലാത്ത ഇഹ്സാനാകൂല. രണ്ട്, സുന്നത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. തൗഹീദോടുകൂടെ, ഈ വിശ്വാസത്തോടുകൂടെ, ഇഖ്ലാസോടുകൂടെയാകണം, ഇത്തിബാഓടുകൂടെയാകണം, നീയത്ത് നല്ലതായിരിക്കണം. മനസ്സിലായില്ലേ? അപ്പൊ ഇത് നമ്മുടെ നന്മ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഇത് അള്ളാഹിന്റെ വജ്ഹ് ഉദ്ദേശിച്ച, ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ച ഒരാളാണ് ഞാൻ, അതുകൊണ്ട് തന്നെ റബ്ബിന്റെ വജ്ഹ് ആഗ്രഹിച്ചാണ് ഞാനിത് ചെയ്യുന്നത്, ഇത് നബിയുടെ സുന്നത്തനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്, അതേപോലെ തന്നെ ഈ നന്മക്ക് എനിക്ക് പ്രതിഫലം കിട്ടണമെന്ന ഉദ്ദേശം ഉണ്ടാകണം. അങ്ങനെയാണ് എങ്കിൽ അള്ളാഹു അത് സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ച് റബ്ബ് മുഹ്സിനുകളായ ആളുകൾക്ക് വേണ്ടി വലിയ നന്മകൾ നൽകുന്നതാണ്. ഇഹ്സാൻ ചെയ്യുന്ന മുഹ്സിനുകളായ ആളുകളുടെ പ്രതിഫലം എന്താണെന്നറിയോ? അള്ളാഹു മുഹ്സിനുകളെ ഇഷ്ടപ്പെടും. വഅൻഫിഖു ഫീ സബീലില്ലാഹി വലാ തുൽഖു ബിഐദീകും ഇല തഹ്ലുക വഅഹ്സിനു. നിങ്ങൾ ഇഹ്സാൻ ചെയ്യണം, നിങ്ങൾ നന്മകൾ പ്രവർത്തിക്കണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. ഇഹ്സാൻ ചെയ്യുന്നവരെ, നന്മ ചെയ്യുന്നവരെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരാകാൻ നമ്മൾ എന്ത് ചെയ്യണം? നന്മ ചെയ്യുന്ന ആൾക്കാരാകണം, നന്മ പ്രവർത്തിക്കുന്ന ആൾക്കാരാകണം. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. അള്ളാഹു പറഞ്ഞു, തീർച്ചയായും അള്ളാഹുവിൻ്റെ കാരുണ്യം സൽക്കർമ്മകാരികൾക്ക് സമീപമാകുന്നു. അപ്പം മുഹ്സിനുകളായ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാകും, അള്ളാഹു ഇഷ്ടപ്പെടും, അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്ത് ചെയ്യും? സൽക്കർമ്മകാരികളായ ആളുകൾക്ക് ലഭിക്കും. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, ഫസനസീദുൽ മുഹ്സിനീൻ. സൽക്കർമ്മകാരികൾക്ക് വഴിയെ നാം കൂടുതൽ കൊടുക്കുന്നതാണ്. മുഹ്സിനുകളായ ആളുകൾക്ക് വലിയ പ്രതിഫലം, വർദ്ധിച്ച സനസീദ്, വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന പ്രതിഫലം അവർക്ക് എന്ത് ചെയ്യും? കൊടുക്കും. വേറെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാകുന്നു, സത്വൃത്തരായിട്ടുള്ളവർ ഉള്ളവരോടൊപ്പവും. അപ്പൊ അള്ളാഹു മുഹ്സിനുകളുടെ കൂടെയാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് നൽകും, അള്ളാഹു അവരുടെ കൂടെ ഉണ്ട്. ആരുടെ? നന്മ പ്രവർത്തിക്കുന്ന ഇഹ്സാനുള്ള ആളുകളുടെ കൂടെയാണ്. ഇന്നല്ലാഹ ലാ യുദീഉ അജ്റൽ മുഹ്സിനീൻ. തീർച്ചയായും അള്ളാഹു സുകൃതം ചെയ്തവർക്കുള്ള പ്രതിഫലം നഷ്ടപ്പെടുത്തി കളയുന്നതല്ല. നന്മ ചെയ്തവരുടെ കൂലി എന്ത് ചെയ്യില്ല, അള്ളാഹു നഷ്ടപ്പെടുത്തൂല. വബശ്ശിരിൽ മുഹ്സിനീൻ, മുഹ്സിനുകളെ നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. എത്ര ആയത്തുകളിലാണ് അള്ളാഹു ഇഹ്സാൻ ചെയ്യുന്നവരെ, മുഹ്സിനുകളെ ഇഷ്ടമാണ്, അവർ ഞാൻ അവരുടെ കൂടെയാണ്, അവർക്കെൻ്റെ റഹ്മത്തുണ്ട് എന്ന് പഠിപ്പിക്കുന്നത്. ഇനി അള്ളാഹു പറഞ്ഞു മുഹ്സിനുകളായ ആളുകൾക്ക് സ്വർഗ്ഗമുണ്ട് എന്നാണ്. മുഹ്സിനുകളായ ആൾ ഫഅസാബഹുമുല്ലാഹു ബിമാ ഖാലു ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു അൻഹാറു ഖാലിദീന ഫീഹാ വദാലിക ജസാഉൽ മുഹ്സിനീൻ വദാലിക ജസാഉൽ മുഹ്സിനീൻ. അങ്ങനെ അവർ ഈ പറഞ്ഞത് നിമിത്തം അള്ളാഹു അവർക്ക് താഴ്ഭാഗത്തുകൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗ്ഗത്തോപ്പുകൾ പ്രതിഫലമായി നൽകി. അവരതിൽ നിത്യവാസികളായിരിക്കും. മുഹ്സിനീങ്ങൾക്കുള്ള പ്രതിഫലമത്രേ അത്. സ്വർഗത്തിൽ നിത്യവാസികളാര്? മുഹ്സിനുകളായ ആളുകൾ. ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ. വഫാ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്, തീർച്ചയായും സൂക്ഷ്മത പാലിച്ചവർ സ്വർഗത്തിന്റെ തണലുകളിൽ അരുവികൾക്കിടയിലാകുന്നു, അവർ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾക്കിടയിലാണ് അവർ എന്നൊക്കെ പഠിപ്പിച്ച് അള്ളാഹു പറയും ഇന്ന കദാലിക നജ്സിൽ മുഹ്സിനീൻ. അപ്രകാരമാണ് നാം എന്ത് ചെയ്യുന്നത്, മുഹ്സിനുകളായ ആളുകൾക്ക് പ്രതിഫലം കൊടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണ് ഇഹ്സാൻ എന്ന ചോദ്യത്തിന് നബി കൊടുത്ത മറുപടി എന്താ? ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനുള്ള ഇബാദത്താണ്. അതെങ്ങനെ? അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹുവിനെ കാണുന്നത് പോലെ ആരാധിക്കുക. അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്, നമ്മളവനെ കാണുന്നില്ലെങ്കിലും അവൻ നമ്മളെ കാണുന്നുണ്ട്. ഇതേപോലെ എന്ത് ചെയ്യുക, ആരാധനകളിൽ ഇഹ്സാൻ ഉണ്ടാകണം. സഹജീവികളോട്, അപ്പൊ മാതാപിതാക്കളോട്, ചുറ്റുപാടിലുള്ളവരോട്, മൃഗങ്ങൾ, എല്ലാവരോടും നന്മയിൽ വള ആരെയും ദ്രോഹിക്കാതിരിക്കുക. നമ്മുടെ നാവ് കൊണ്ട്, നമ്മുടെ നോട്ടം കൊണ്ട്, നമ്മുടെ പ്രവൃത്തി ആരെയും ഉപദ്രവിക്കാതിരിക്കുക. എല്ലാവർക്കും നന്മ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, നമ്മൾ പരിശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരു പ്രയാസപ്പെടുന്നയാളുടെ കൂടെ അയാളുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കാൻ, അയാളെ സഹായിക്കാൻ നടക്കുന്നതാണ് മദീനത്തെ പള്ളിയിൽ ഒരു മാസക്കാലം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടമെന്ന്. എത്ര വലിയ പ്രതിഫലമാണ് ആളുകളെ സഹായിക്കുക എന്നുള്ളത്, ആളുകൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത്. ഭക്ഷണം കൊടുക്കൽ പുണ്യമാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക, എനിക്ക് എല്ലാ ദിവസവും ചെയ്യാൻ സാധിക്കുന്ന നന്മകൾ എന്തൊക്കെയാണ്? നമ്മൾ നിർബന്ധമായി ചെയ്യേണ്ട നന്മകളുണ്ട്. ഇപ്പം നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, ഇതൊക്കെ നിർബന്ധമാണ് അല്ലേ? എന്നാൽ ഐച്ഛികമായി ചെയ്യേണ്ട അള്ളാഹുവിനുള്ള ഇബാദത്ത്, ഇപ്പം സുന്നത്ത് നിസ്കാരങ്ങൾ, അതേപോലെ തന്നെ മറ്റുള്ള ധാരാളം സുന്നത്തായ കാര്യങ്ങളുണ്ട്, ദിക്റുകൾ, അതൊക്കെ നമ്മൾ വർദ്ധിപ്പിക്കുക. അതിൻ്റെ പുറമെ ധാരാളം നന്മകൾ നമുക്ക് ചെയ്യാൻ പറ്റും. സ്വതക്ക നൽകുക, അയൽവാസികളെ സഹായിക്കുക, വേദനിക്കുന്നവരെ ചേർത്ത് പിടിക്കുക, നല്ല വാക്കുകൾ പറയുക, ദഅവത്ത് നടത്തി, ഇങ്ങനെ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ പ്രവർത്തിക്കുന്ന ആൾക്കാരായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മാറുക. മഹാനായ ഇമാം ഇബ്നു റജബ് ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു വാചകം, അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് അവസാനിപ്പിക്കുക. അദ്ദേഹം പറയാണ്, വ അമ്മ അഅ്യാദുൽ മുഅ്മിനീന ഫിൽ ജന്ന ഫഹിയ അയ്യാമു സിയാറത്തിഹിം ലിറബ്ബിഹിം ഫയസൂറുനഹു വയുക്രിമുഹും ഗായത്തൽ കിറാമത്തി വയതജല്ലാ ലഹും ഫയൻദുറൂന ഇലൈഹി ഫമാ അഅതാഹും ശൈഅ ഹുവ അഹബ്ബു ഇലൈഹിം മിൻ ദാലിക് വഹുവ സിയാദത്തു അല്ലതി ഖാല അല്ലാഹു ഫീഹാ ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ. അദ്ദേഹം പറയാണ്, സ്വർഗത്തിൽ സത്യവിശ്വാസികളുടെ ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ റബ്ബിനെ അവരുടെ റബ്ബിനെ അവർ സന്ദർശിക്കുന്ന ദിവസങ്ങളാണ്. അള്ളാഹു ആ തൗഫീക്ക് നമുക്ക് നൽകുമാറാകട്ടെ. സ്വർഗത്തിൽ സത്യവിശ്വാസികളുടെ ആഘോഷത്തിന്റെ ദിവസം ഏതാ? അള്ളാഹുവിനെ കാണുന്ന ദിവസമാണ്. അള്ളാഹുവിനെ അവരെന്ത് ചെയ്യും? സ്വർഗവാസികളെ സന്ദർശിക്കും. അങ്ങനെ അവനെ നല്ല രീതിയിൽ ആദരിക്കും. അവരുടെ മേൽ അവൻ അള്ളാഹു എന്ത് ചെയ്യും? വെളിവാകും. അള്ളാഹുവിനെ സ്വർഗവാസികൾക്ക് കാണും. അതാണ് ഏറ്റവും വലിയ ആഘോഷം എന്ന് പറഞ്ഞത്. അങ്ങനെ വിശ്വാസികളായ ആളുകൾ എന്ത് ചെയ്യും? അള്ളാഹുവിനെ നോക്കും. സ്വർഗവാസികളായ ആളുകൾ അള്ളാഹുവിനെ നോക്കും. അത്രമേൽ അള്ളാഹുവിലേക്കുള്ള നോട്ടത്തിനേക്കാൾ ഇഷ്ടമാകുന്ന മറ്റൊന്നും അവർക്ക് ലഭിക്കുകയില്ല. എന്നാലോചിച്ചു നിങ്ങൾ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിച്ച, നമ്മളെ സൃഷ്ടിച്ച, നമുക്ക് വേണ്ടതൊക്കെ ഒരുക്കി തന്ന, നമുക്ക് ഈ ലോകത്ത് വസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയ, നമ്മളെ മരിപ്പിച്ച് അതിനുശേഷം വീണ്ടും പുനർജീവിപ്പിച്ച് വിചാരണ നടത്തി സ്വർഗത്തിലാക്കുന്ന അള്ളാഹു, ആ അള്ളാഹുവിനെ, ആ സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ സങ്കല്പങ്ങൾക്കപ്പുറമുള്ളതാണ്, സങ്കല്പങ്ങൾക്കപ്പുറമുള്ളതാണ്. ആ സ്വർഗം നമുക്കൊരുക്കി തന്ന അള്ളാഹുവിനെ അങ്ങനെ നോക്കിക്കാണുന്ന രംഗാലോചിച്ച് നോക്കുന്നേ, അതിനേക്കാൾ വലിയ സൗഭാഗ്യം എന്താ? അതിനേക്കാൾ മഹത്തായ കാര്യം എന്താ? അതാണ് ഇബ്നു റജബ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, സ്വർഗത്തിലെ ആൾക്കാർ അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം എന്താ? അള്ളാഹുവിനെ നോക്കിക്കാണുക എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ അവർക്ക് അത് എന്ത് ചെയ്യില്ല, അതിനേക്കാൾ വലിയ ഒരു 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 സൗഭാഗ്യം അവർക്ക് ഉണ്ടാകുന്നില്ല ഉണ്ടാകുന്നില്ല. ആ അതിനെക്കുറിച്ച് പറഞ്ഞത് ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, അള്ളാഹു പറഞ്ഞതുപോലെ സുഹൃതം ഇഹ്സാൻ ചെയ്തവർക്ക് ഏറ്റവും ഉത്തമമായ പ്രതിഫലം സ്വർഗവും കൂടുതലുമുണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിനെ ദർശിക്കലാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ആർക്ക്? മുഹ്സിനുകളായ നന്മ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിനെ കാണാനുള്ള തൗഫീക്ക് ലഭിക്കാൻ വേണ്ടി ജീവിതത്തിൽ നന്മകൾ വർദ്ധിപ്പിക്കുക, നന്മകൾ ചെയ്യുക. ഈ ഹദീസ് നമ്മൾ പഠിക്കുമ്പോൾ പ്രധാനമായി ഉൾക്കൊള്ളേണ്ട ആശയം അതാണ്. ഒന്ന്, ആരാധനകളിലെ ഇഹ്സാൻ ഉണ്ടാകണം, അള്ളാഹുവിനോടുള്ള ഇഹ്സാൻ. രണ്ട്, സൃഷ്ടികളോടുള്ള ഇഹ്സാൻ. നന്മയിൽ പ്രവർത്തിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവരുണ്ട്, അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.